Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുത്തശ്ശി പൂജാമുറിയിലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രിയങ്ക. ഇതെന്ത് പറ്റി ഇവൾ ഈ നേരത്തൊരു പ്രാർത്ഥന എന്നൊക്കെ മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുന്നു. എന്നാൽ മുത്തശ്ശി വരുന്നത് കണ്ടിട്ട് മുത്തശ്ശിയെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ പ്രാർത്ഥന. എന്നാൽ ഇതേ സമയം രാധിക പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് മുത്തശ്ശിമാരും പിന്നെ ദേവനാരായണ തിരുമേനിയും യശോദയും. തിരുമേനിയോട്, അവിടുത്തെ തിരുമേനിയോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് അവർ. ഇന്ന് വരുണിന്റെ ഭാര്യ ഇവിടെയാണ്, ഈ ക്ഷേത്രത്തിലാണ്, ഇവിടെ ഈ നടയിലാണ് തനിച്ചിരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ തന്നെ യശോദ ചോദിക്കുന്നുണ്ട്, ഒറ്റപ്പെട്ട സ്ഥലമല്ലേ ഇത്? തിരുമേനി വീണ്ടും പറയുന്നു, അതിനെന്താ ദൈവത്തിന്റെ മുന്നിൽ എന്ത് ഒറ്റപ്പെടൽ? കാവലായി സർവേശ്വരനല്ലേ നിൽക്കുന്നത്. പിന്നെ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ കൃത്യതയുള്ളതാണെങ്കിൽ, പിന്നെ കഴുത്തിൽ കിടക്കുന്ന താലി പരിശുദ്ധമായി സൂക്ഷിക്കുന്നവളാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടെ തന്നെ ഉണ്ടാകും. പ്രാർത്ഥന കൂടുമ്പോൾ ഐശ്വര്യത്തിന്റെ അടയാളം ഭഗവാൻ കാണിച്ചു തരുമെന്നും പറയുന്നുണ്ട്. വ്രതനിഷ്ഠകളുടെ കാര്യത്തിൽ ഒരു ഭംഗവും വരുത്തിയിട്ടില്ല. വരുണിന്റെ താലി കഴുത്തിലണിഞ്ഞവൾ എല്ലാം ഭംഗിയായി നോക്കുന്നുണ്ട് എന്ന് വരുണിന്റെ മുത്തശ്ശി പറയുന്നു. എല്ലാവരും അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം യശോദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ, ഈ രാത്രി മുഴുവനും ഇവിടെ പ്രിയങ്ക തനിച്ചാണ് ഇരിക്കേണ്ടത്. അവളുടെ കഴുത്തിൽ അങ്ങനെ ഒരു താലി കയറിയിട്ടുണ്ടോ എന്നൊക്കെ യശോദ പറയുന്നു. ഇനി അത് മനസ്സിൽ വെച്ച് ഓരോ അബദ്ധങ്ങൾ എഴുന്നള്ളിക്കാൻ ഇരിക്കണ്ട. പ്രിയങ്ക മോള് ഇന്ന് രാത്രി ഇവിടെ വ്രതം ഇരിക്കും. നാളെ രാവിലെ എല്ലാത്തിനും പരിഹാരമുണ്ടാവുകയും ചെയ്യും, കേട്ടല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് യശോദ. യശോദ ഇപ്പോൾ കണ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആപത്തൊന്നുമില്ലാണ്ട് കാത്തോണേനെ, അവളുടെ അറിവില്ലായ്മ ക്ഷമിച്ചോണേ എന്നും യശോദ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശേഷം കാണിക്കുന്നത് വരുണിന്റെ വീട്ടിൽ പോകാൻ തയ്യാറെടുക്കുകയാണ് പ്രിയങ്ക. ബാഗിൽ ഡ്രസ്സുകളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് പ്രിയങ്ക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പ്രിയങ്ക ഇപ്പോൾ മുറിയിൽ നിന്നും പുറത്തിറങ്ങി താഴേക്ക് പോകുന്നു. അപ്പോൾ കൽപ്പന അവിടേക്ക് വരുന്നത് കണ്ട് പെട്ടെന്ന് പ്രിയങ്ക ഒന്ന് ഞെട്ടി. എന്നാൽ കൽപ്പന ഫോണിൽ നോക്കി വരികയായിരുന്നത് കൊണ്ട് തന്നെ പ്രിയങ്കയെ കണ്ടില്ല. കൽപ്പന മുകളിലേക്കാണ് കയറി വരുന്നത്. പ്രിയങ്ക വന്നതുപോലെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ കൽപ്പനയെ താഴെ നിന്നും ഉർവശി വിളിക്കുന്നു. പിന്നെയും പ്രിയങ്ക എത്തി നോക്കുന്നുണ്ട്. വീണ്ടും പ്രിയങ്ക ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരുന്നു. ആരുടെയും കണ്ണിൽപ്പെടാതെ അവിടെ നിന്ന് പോകാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ മുറ്റത്തെത്തിയിരിക്കുന്നു. ആ സമയം ബൈജു അവിടേക്ക് വരികയും അങ്ങോട്ട് വരുന്നു. എന്നാൽ പെട്ടെന്ന് ബൈജുവിനെ പ്രിയങ്ക കാണുന്നു. ബൈജുവിന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിൽ സംസാരിച്ച് നിൽക്കുകയാണ് ബൈജു. പെട്ടെന്ന് പ്രിയങ്ക മറഞ്ഞു നിൽക്കുകയാണ്. ബൈജു അങ്ങോട്ടേക്ക് പോയ സമയം വീണ്ടും പ്രിയങ്ക രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ശരത്താണെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. എല്ലാവരും കൈയോടെ പിടികൂടുമെന്നാ വിചാരിച്ചത് എന്നൊക്കെ പ്രിയങ്ക ശരത്തിനോട് പറയുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ദൈവം നിന്നെ കണിമംഗലത്തെ അടിമയാക്കാനല്ല വിചാരിച്ചിരിക്കുന്നത്, വാ വാ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്ന് ശരത്ത്. എന്തായാലും കുറച്ച് താമസിച്ച വീടാണ്, ഇനി എന്നെങ്കിലും ഒരിക്കൽ ഒരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞതിന് ശേഷം എനിക്കിവിടേക്ക് വന്ന് കയറണമെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. ഇതേസമയം പൂജാമുറിയിൽ തന്നെ ഇരിക്കുകയാണ് രാധിക. ക്ഷേത്രത്തിൽ പോയിട്ട് തിരികെ എത്തുകയാണ് മുത്തശ്ശിയും യശോദയും ഒക്കെ. രാധികയുടെ അടുത്തേക്ക് വന്നപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നാളെ നേരം വെളുക്കുന്നതോടെ ഈ പൂജ കഴിയും, അപ്പോഴെങ്കിലും നിർത്തുമല്ലോ നിന്റെ ഈ വേഷം കെട്ട്. അമ്മയുടെ അച്ഛൻ എവിടെ പോയെന്ന് ചോദിക്കുന്നു. പൂജാരി കൂടെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തെ യാത്ര അയക്കാനാണെന്ന് യശോദ പറയുമ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, പ്രിയങ്ക വ്രതമൊരിക്കേണ്ട അമ്പലം ഇവിടുന്ന് ഒരുപാട് ദൂരെയാണോ എന്ന്. അതറിഞ്ഞിട്ട് നിനക്കെന്തിനാ അവളുടെ കൂടെ പോകാനാണോ എന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ ചോദിക്കുന്നു. പൂജ അവള് പൂർത്തിയാക്കിക്കോളും, അതിനിടയിൽ ദൈവത്തിന്റെ മുന്നിൽ നീ ഇവിടെ ഇരുന്നതിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് വരാതിരുന്നാ മതിയെന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. എന്നിട്ട് മുത്തശ്ശി ഗുളിക എടുത്ത് ടാബ്ലറ്റ് എടുത്ത് കഴിക്കാൻ തുടങ്ങുകയാണ്. യശോദ രാധികയോട് പറയുന്നുണ്ട്, അമ്പലം കണ്ടു മോളെ, ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്, രാത്രി മുഴുവനും അവൾ അവിടെ തനിച്ചിരിക്കുന്ന കാര്യം ഓർത്തിട്ട് എനിക്ക് പേടി തോന്നുന്നു. അമ്മ പേടിക്കണ്ട, അവൾക്കൊരാപത്തും വരത്തില്ല, നേരം വെളുക്കുന്നത് വരെ ഞാനും ഭഗവാന്റെ മുന്നിൽ ഇരിക്കാൻ പോവുകയാണെന്ന് രാധിക. നീ മനസ്സിൽ ഉദ്ദേശിക്കുന്ന നന്മ ആർക്കും മനസ്സിലാകില്ലല്ലോ എന്നൊക്കെ യശോദ പറയുമ്പോൾ പുച്ഛത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്, പിന്നെ നന്മ ഒരൊറ്റ ഒരെണ്ണം ഗതി പിടിക്കരുത് എന്നാണ് ഇവളുടെ പ്രാർത്ഥന, അത് എനിക്ക് നന്നായിട്ടറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക പോകുന്നതിന് മുമ്പ് അവിടെ ഒരു ലെറ്റർ വെച്ചിട്ടായിരുന്നു പോയത്. ആ ലെറ്റർ ഇപ്പോൾ മുത്തശ്ശിയുടെ കയ്യിൽ കിട്ടുകയും അതെടുത്ത് വായിക്കുകയും ചെയ്യുന്നു. യശോദയെ പെട്ടെന്ന് അവിടേക്ക് വിളിക്കുന്നുണ്ട്. ഇതൊന്ന് വായിക്കാനായി പറയുന്നു. അങ്ങനെ യശോദയും അത് വായിച്ചു നോക്കുന്നുണ്ട്. രാധിക പെട്ടെന്ന് അവിടേക്ക് ചെല്ലുന്നു. ഇതാരാ ഇവിടെ കൊണ്ട് വെച്ചതെന്ന് ചോദിക്കുന്നു. എനിക്കറിയില്ല, എന്താ കാര്യം, എന്താ അമ്മേ എന്നൊക്കെ രാധിക ചോദിക്കുമ്പോൾ യശോദ പറയുന്നുണ്ട്, പ്രിയങ്ക നമ്മളെ ചതിച്ചു എന്ന്. എന്താ അമ്മേ പറയുന്നത് എന്ന് ദേവനാരായണൻ ചോദിക്കുമ്പോൾ പ്രിയങ്ക എഴുതി വെച്ച ആ ലെറ്റർ ഇപ്പോൾ തിരുമേനിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഞാൻ അഭിനയിക്കുന്ന ഒരു സിനിമ ഇന്ന് രാത്രി ഷൂട്ട് തുടങ്ങുകയാണ്. ഈ ചാൻസ് തട്ടിക്കളഞ്ഞാൽ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഭാവിയിൽ എത്താൻ കഴിയില്ല. എന്നെ തിരക്കണ്ട, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയിട്ട് ഞാൻ ഒരിക്കൽ തിരിച്ചു വരും പ്രിയങ്ക. ഇത്രയുമാണ് ആ ലെറ്ററിൽ എഴുതി വെച്ചിരുന്നത്. എന്ത് ബുദ്ധിമോശോ ദേവേട്ടാ അവളീ കാണിച്ചത്, ഇത് ഇനി ആരോടെങ്കിലും പറയാൻ പറ്റുമോ എന്നൊക്കെ യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നമ്മളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് തന്നെ അവൾക്കിത് ചെയ്യാൻ തോന്നിയല്ലോ എന്ന്. ഇപ്പോൾ അമ്മയ്ക്ക് പ്രിയങ്കയെ ന്യായീകരിക്കണ്ടേ എന്ന് ദേവൻ ചോദിക്കുന്നു. അവൾ ചെയ്യുന്ന ഓരോ തെറ്റിനും എല്ലാത്തിനും കൂട്ടുനിന്നത് അമ്മയല്ലേ, സത്യം പറയേ, അവളീ പോയിരിക്കുന്നത് അമ്മയുടെ അറിവോടെയല്ലേ എന്ന് തിരുമേനി ചോദിക്കുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്, എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാനിതിനൊക്കെ സമ്മതിക്കുമോ എന്നെ മുത്തശ്ശി. അമ്മയെ വിശ്വസിക്കാൻ സാധിക്കില്ല. ഇനി എന്തിനൊക്കെ ഇവിടെ സമാധാനം പറയേണ്ടി വരും? ഒരു കുടുംബത്തിന്റെ ഐശ്വര്യം തകർത്ത് കളഞ്ഞില്ലേ, ഇനി ഒരു പൂജ കൂടിയില്ലേ ബാക്കി? അവര് പറയില്ലേ ഇവിടുത്തെ സർവനാശത്തിനും കാരണക്കാരൻ നമ്മളാണെന്ന് പറയില്ലേ എന്നൊക്കെ തിരുമേനി. അച്ഛ, അവൾ അധിക ദൂരം പോയി കാണില്ല, അച്ഛനൊന്ന് പോയി നോക്ക്, അല്ലാതെ വേറെ മാർഗമില്ലെന്നൊക്കെ രാധിക പറയുന്നുണ്ട്. പ്രിയങ്കയുടെ ഫോണിലേക്ക് ദേവൻ തിരുമേനി വിളിച്ചു നോക്കുന്നു. എന്നാൽ ഫോൺ ഓഫാണ്.
എവിടെ പോയി തിരക്കണം, ആരോട് അന്വേഷിക്കണം, ഇതൊന്നും എനിക്കറിയില്ല. ഇതിനേക്കാൾ ഭേദം അവൾക്ക് നമ്മളെ കൊല്ലുകയായിരുന്നില്ല എന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. ആ കത്ത് യശോദയുടെ കയ്യിൽ കൊടുത്തിട്ട് പോവുകയാണ് തിരുമേനി. ഇവൾ വീട്ടിനകത്തിരിക്കുമ്പോൾ അവൾ കത്ത് കൊണ്ടുവച്ച് പോയി എന്ന് പറയുന്നതിൽ എനിക്കത്ര വിശ്വാസം തോന്നുന്നില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ യശോദ പറയുന്നു, അമ്മയ്ക്ക് എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ഇത് തന്നെയാണ് ദേവേട്ടൻ പറയുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് അമ്മയാണെന്ന്. കുറച്ച് കഴിയുമ്പോൾ ഇരുട്ട് വീഴുമ്പോൾ അവളെയും കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതാണ്. അതിന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞ് യശോദ പോകുന്നു. ആ ലെറ്ററുമായി ഭഗവാന്റെ മുന്നിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് യശോദ. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങളെ പരീക്ഷിക്കരുത്, എവിടേക്ക് പോയാലും ആ മുഹൂർത്തത്തിന് മുമ്പ് അവളെ ഇവിടെ എത്തിക്കണേ എന്ന് യശോദ കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. രാധികയും പ്രാർത്ഥിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ രാത്രിയായിരിക്കുന്നുണ്ട്. വരുൺ ഇങ്ങനെ ഇരിക്കുന്നു. വരുണിന്റെ അരികിലേക്ക് മുത്തശ്ശി എത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ ആലോചിക്കുന്നതെന്ന്. ഒന്നുമില്ലെന്ന് പറയുമ്പോൾ ഒന്നുമില്ലാന്ന് നീ പറയണ്ട, നീ ആലോചിക്കുന്നത് പൂജയുടെ കാര്യമല്ലേ എന്ന് മുത്തശ്ശി. അത് നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് നീ താലികെട്ടിയ പെണ്ണ് നിനക്ക് വേണ്ടി പൂജ ചെയ്യുന്നതിൽ നിനക്ക് താല്പര്യമില്ലേ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അതിന് താലികെട്ടിയ പെണ്ണല്ലല്ലോ പൂജ ചെയ്യുന്നത്, എല്ലാം അറിയാവുന്ന മുത്തശ്ശി തന്നെ ഇത് ചോദിക്കണമെന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് മുത്തശ്ശി പറയുന്നു, എനിക്കെല്ലാം അറിയാം, പക്ഷേ നീ പേടിക്കണ്ട, വ്രതം എടുക്കേണ്ട ആൾ അത് കൃത്യമായിട്ടും ചെയ്യുന്നുണ്ട്. അമ്മയെ പ്രിയങ്കയെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ നേരമായില്ലേ എന്ന് ചോദിച്ചിട്ട് പത്മിനി അവിടേക്ക് വന്നു. ദേവനാരായണനും തിരുമേനിയും എല്ലാവരും കൂടി അവളെ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മുത്തശ്ശി. ആര് പോയാലെന്താ, അവളുടെ വീട്ടുകാർ കൂടെ ഉണ്ടാകുന്നതല്ലേ അവൾക്കേറെ സന്തോഷമാകുന്നത് എന്ന് മുത്തശ്ശി. എന്നാൽ ഞാൻ മോള് റെഡിയായോ എന്ന് നോക്കട്ടെ എന്ന് പത്മിനി പറയുമ്പോൾ പ്രിയങ്ക എവിടെയെന്ന് ചോദിച്ച് കൽപ്പന വരുന്നു. പ്രിയങ്ക മുറിയിലുമില്ല, ഈ വീട്ടിൽ എവിടെയുമില്ല. ഞാനും ചെറിയമ്മയും കൂടി ഇത്രയും നേരം അന്വേഷിക്കുകയായിരുന്നു. പൂജയ്ക്ക് പോകാൻ എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിക്കാൻ മുറിയിൽ പോയി നോക്കിയതാണ്, കണ്ടില്ല എന്ന് ഉർവശി. ഇനി രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കുന്നത് പേടിച്ച് ആരോടും പറയാതെ ഇറങ്ങിപ്പോയോ എന്ന് കൽപ്പന. പ്രിയങ്ക ചിലപ്പോൾ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് പോയി കാണും എന്ന് പത്മിനി പറയുന്നു. എന്നാ പിന്നെ പെട്ടെന്ന് പോയി വിളിച്ചുകൊണ്ട് വരാൻ പറയുന്ന സമയത്ത് തന്നെ മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. പ്രിയങ്ക ഔട്ട് ഹൗസിലുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് രാധികയുടെ മുത്തശ്ശി. പ്രിയങ്ക മോള് അവിടെയുണ്ടെന്ന് പറയുന്നുണ്ട്. പൂജയ്ക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അതെന്താ ഇവിടെ നിന്നല്ലേ ഒരുങ്ങേണ്ടത്, അതെന്താ ആരോടും പറയാതെ ഇങ്ങനൊരു മാറ്റം എന്നൊക്കെ ഉർവശി. ഔട്ട് ഹൗസിലുള്ളത് അന്യന്മാരല്ലല്ലോ, അവളുടെ കുടുംബക്കാരല്ലേ. അവൾ അവിടെ ഇരുന്ന് ഒരുങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നും വരുണിന്റെ മുത്തശ്ശി. പ്രിയങ്ക മോൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ അവളെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോകും. ദേവൻ നേരത്തെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്, അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും രാധികയുടെ മുത്തശ്ശി പറയുന്നു. എന്നാ പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. ഈ വരവും പോക്കും അത്ര പന്തിയല്ലല്ലോ, എന്തോ ഒരു മറവും തിരിവും ഇതിനിടയിൽ നടന്നിട്ടുണ്ടെന്ന് കൽപ്പന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.